ഇദ്ദേഹത്തെ നിങ്ങൾക്കറിയാമോ? ഇദ്ദേഹത്തിന്റെ പേര് KK Muhammed. Babri മസ്ജിദിൽ ഖനനം നടത്തിയ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഒരു അംഗമായിരുന്നു KK Muhammad. ഇദ്ദേഹത്തെ നിങ്ങൾക്കറിയില്ല എങ്കിലും സംഘപരിവാർ പ്രവർത്തകർക്ക് ഇദ്ദേഹത്തെ നന്നായി അറിയാം. ഇദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ് സംഘപരിവാർ പ്രവർത്തകർക്ക്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഒരു പരാമർശമാണ് സംഘപരിവാർ പ്രൊഫൈലുകളിൽ, സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ കറങ്ങി നടന്നത് ഇദ്ദേഹത്തിന്റെ ഒരു പരാമർശമായിരുന്നു.
പള്ളിയുടെ ഉള്ളിൽ പോയപ്പോഴാണ് ആ തൂണുകൾ മുഴുവനും ക്ഷേത്രത്തിന്റെ തൂണുകളാണ് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ തൂണുകൾ 12-ാം നൂറ്റാണ്ടിലുള്ളതാണെങ്കിൽ അതിൽ പൂർണ്ണ കലശം, അത് ഒരു കുടത്തിൽ നിന്ന് വള്ളികൾ പുറത്തു വരുന്നതായിട്ട്, പൂർണ്ണ കുംഭം എന്നും പറയും, പൂർണ്ണ കലശം എന്നും പറയും, മംഗള കലശം എന്നും പറയും. It is one of the Ashtamangala Chihnas in Hinduism. 8 auspicious symbols പെടും. അപ്പം അത് ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഇത് കണ്ടു. അപ്പം 12 തൂണുകൾ ക്ഷേത്രത്തിന്റെ തൂണുകളായിരുന്നു. പിന്നീട് കുറെ ദേവീ ദേവന്മാരുടെ പ്രതിമകൾ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് ഡിഫേസ് ചെയ്തിരുന്നു, അത് കണ്ടു.
ബാബരി മസ്ജിദിൽ ഖനനം നടത്തുന്ന സമയത്ത് ആ മസ്ജിദിന്റെ അകത്ത് അമ്പലത്തിന്റെതായ ചിഹ്നങ്ങളെല്ലാം ഇദ്ദേഹം കണ്ടു എന്നാണ് ഇദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ ഇദ്ദേഹം നടത്തുന്നത് മറ്റൊരു പരാമർശമാണ്. സംഘപരിവാർ പ്രവർത്തകരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ഇപ്പോൾ ബാബരി മസ്ജിദും രാമക്ഷേത്രവും ഒക്കെ വിട്ട് അടുത്തതിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അത് മനോരമയാണ് ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്ത നമുക്ക് വായിക്കാം. ഗ്യാൻവാപിയിലെയും മധുരയിലെയും പള്ളികൾ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് നൽകണം, KK Muhammad. ഇതാണ് ആ വാർത്തയുടെ തലക്കെട്ട്. ആ വാർത്ത നമ്മൾക്ക് ഇങ്ങനെ വായിക്കാം. ഗ്യാൻവാപിയിലും മധുരയിലുമുള്ള മസ്ജിദുകൾ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് കൈമാറണമെന്ന ആവശ്യവുമായി ബാബരി മസ്ജിദിൽ ഖനനം നടത്തിയ ASI ടീമിൽ അംഗമായിരുന്ന KK Muhammad അവ പരിവർത്തനം ചെയ്യപ്പെട്ട ക്ഷേത്രങ്ങളാണെന്നും മുഹമ്മദ് നബിയുമായോ ഖലീഫകളുമായോ യാതൊരു ബന്ധവുമില്ലെന്നും KK Muhammad പറഞ്ഞു. ഇവിടെ ഇപ്പോൾ ബാബരി മസ്ജിദിനോ ഗ്യാൻവാപിയിലെ മസ്ജിദിനോ മധുരയിലുള്ള മസ്ജിദിനോ മാത്രമല്ല, ഇന്ത്യയിലെ ഒരു മസ്ജിദും മുഹമ്മദ് നബിയോ ഖലീഫമാരോ നിർമ്മിച്ചതല്ല ഇന്ത്യയിലെ മസ്ജിദുകൾ. ഇവിടെയുള്ള വിശ്വാസികൾ അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഇവിടെയുള്ള മസ്ജിദുകൾ. അതുകൊണ്ട് തന്നെ എല്ലാ മസ്ജിദും ഇത്തരത്തിൽ അമ്പലങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കണം എന്നതാണോ ഇവർ ഉന്നയിക്കുന്ന ന്യായം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ വാർത്ത നമുക്ക് തുടർന്ന് വായിക്കാം. മുസ്ലിങ്ങൾക്ക് മസ്ജിദ് മാറ്റി സ്ഥാപിക്കാനാകുമെന്നും എന്നാൽ കൃഷ്ണന്റെ ജന്മസ്ഥലമായതിനാൽ മധുര ഹിന്ദുക്കൾക്ക് പ്രധാനപ്പെട്ടതാണെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുഹമ്മദ് പറഞ്ഞു. ഞാൻ ഈ സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഗ്യാൻവാപിയും മധുരയും പരിവർത്തനം ചെയ്യപ്പെട്ട ക്ഷേത്രങ്ങളാണ്. മുസ്ലിങ്ങൾ അവ ഹിന്ദുക്കൾക്ക് കൈമാറണം. ഈ പള്ളികൾക്ക് മുഹമ്മദ് നബിയുമായോ ഇസ്ലാമിലെ ഖലീഫകളുമായോ യാതൊരു ബന്ധവുമില്ല. ഇവ മറ്റൊരു ആരാധനാലയം മാത്രമാണ്.
എന്നാൽ ഹിന്ദുക്കൾക്ക് ഈ സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് കൃഷ്ണന്റെ ജന്മസ്ഥലമാണ്. ഹിന്ദുക്കൾക്ക് ക്ഷേത്രം മാറ്റാനാവില്ല, എന്നാൽ മുസ്ലിങ്ങൾക്ക് മസ്ജിദ് മാറ്റാനാകും. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇദ്ദേഹം നടത്തിയ ഈ ഒരു പരാമർശം സത്യമാണ്. കാരണം മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക കാഴ്ചപ്പാട് ഒരു പള്ളിയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു ദൈവത്തെയല്ല അവർ ആരാധിക്കുന്നത്. ഈ പ്രപഞ്ചത്തെയും ഈ സംവിധാനങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചങ്ങൾക്ക് പുറത്തുള്ള, ഈ പ്രപഞ്ചങ്ങൾക്ക് അതീതമായ ഒരു മഹാശക്തിയെയാണ് മുസ്ലിങ്ങൾ ദൈവമായി കൊണ്ട് കാണുന്നത്. ആ ശക്തിയെ ഒരു കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് ഒതുക്കുന്ന ഒരു സംവിധാനം മുസ്ലിങ്ങളെ സംബന്ധിച്ചില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. മുസ്ലിങ്ങൾ മസ്ജിദ് ഉപയോഗിക്കുന്നത് അവർ ആരാധനാ അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടിയുള്ള ഒരു ഗേഹമാണ് മസ്ജിദ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മസ്ജിദൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഹൈന്ദവർക്ക് വിട്ടുകൊടുക്കണം എന്നാണോ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? തുടർന്ന് അദ്ദേഹം പറയുന്നത് നമുക്ക് വായിച്ചു പോകാം. ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായതിനാലാണ് ഇന്ത്യ ഒരു മതേതര രാജ്യമായി നിലനിൽക്കുന്നത്. സംഘപരിവാർ പ്രൊഫൈലുകളെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി സാധാരണയായി പലരും ഉപയോഗിക്കാറുള്ള ഒരു പദമാണ് ഇന്ത്യയിൽ ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷം ആയതുകൊണ്ടാണ് ഇന്ത്യ ഒരു മതേതര രാജ്യമായിക്കൊണ്ട് നിലനിൽക്കുന്നത് എന്ന്. എനിക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, എന്നാണ് ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമുണ്ടായി വന്നത്? ഹിന്ദു എന്ന പേരിൽ നമ്മളിപ്പോൾ ഒരു സർക്കിൾ ഇട്ട് വിളിക്കുന്ന ഒരു മതമുണ്ടല്ലോ, ആ ഒരു മതം ഉണ്ടായി വന്നിട്ട് എത്ര നാളായിട്ടുണ്ട്? ആ മതം ഉണ്ടാകുന്നതിന് മുമ്പ് എന്തായിരുന്നു ഇവിടത്തെ അവസ്ഥ? എങ്ങനെയായിരുന്നു ഇപ്പോൾ ഹിന്ദു എന്ന് പറയുന്ന സർക്കിളിൻ്റെ ഉള്ളിൽ വരുന്ന ആളുകളുടെ അവസ്ഥ? ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന ഒരു മതം ഉണ്ടായി വരുന്നതിന് മുമ്പ് എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. തുടർന്ന് നമുക്ക് വായിക്കാം. മുസ്ലിങ്ങൾ ഈ സ്ഥലങ്ങൾ സ്വമേധയാ വിട്ടുകൊടുക്കുകയും ക്ഷേത്രം നിർമ്മിക്കാൻ ഹിന്ദു സമുദായത്തെ സഹായിക്കുകയും വേണം. ഗ്യാൻവാപിയും മധുരയും ഹിന്ദുക്കൾക്ക് നൽകിയാൽ അത് രണ്ട് സമുദായങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കുന്നതിലേക്ക് നയിക്കും. 1976 BB ലാലിന്റെ നേതൃത്വത്തിൽ നടന്ന ഖനനത്തിൽ KK മുഹമ്മദും ഉണ്ടായിരുന്നു. ഖനനത്തിനിടയിൽ മസ്ജിദിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്ന് മുഹമ്മദ് പിന്നീട് പറഞ്ഞിരുന്നു. എന്നാൽ ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് പണിതതെന്ന വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ ASI അഥവാ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ ഇല്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അവസാനം വായിച്ചത് എന്താണെന്ന് മനസ്സിലായോ? അവസാനം വായിച്ചത് ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്നാൽ ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് പണിതതെന്ന വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ ASI archaeological survey of India റിപ്പോർട്ടിൽ ഇല്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അപ്പോൾ സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ടിൽ അതൊരു ക്ഷേത്രമായിരുന്നെന്നോ അവിടുത്തെ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നോ ഒന്നും ആ റിപ്പോർട്ടിലില്ല. എന്നാൽ ഇപ്പോൾ KK Muhammad വന്നുകൊണ്ട് പറയുന്നത് അവർ അവിടെ ഖനനം നടത്തിയ സമയത്ത് ആ ബാബരി മസ്ജിദിന്റെ അകത്ത് ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളെല്ലാം കണ്ടു എന്നാണ് ഇപ്പോൾ KK Muhammad പറയുന്നത്. എന്നാൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇതൊന്നും ഇല്ലതാനും. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി, KK മുഹമ്മദിനെ പറ്റി നിങ്ങൾക്ക് യാതൊരു സംശയം ഉണ്ടായി കാണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്തൊരു സത്യസന്ധനായ മനുഷ്യനല്ലേ. ഇദ്ദേഹം ഖനനം നടത്തുന്ന സമയത്ത് ഇദ്ദേഹം കണ്ടു എന്നാ പറയുന്നത്. പക്ഷേ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ഇതൊന്നും അതിനകത്തില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ സുപ്രീം കോടതി പറഞ്ഞത് അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു എന്നത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ പൊതുവികാരത്തെ മാനിച്ചുകൊണ്ട് അവിടെ രാമക്ഷേത്രം തന്നെ വരട്ടെ എന്നായിരുന്നുവല്ലോ സുപ്രീം കോടതി വിധിച്ചത്.
ഈ പറയുന്ന ബാബരി മസ്ജിദ് പൊളിച്ചത് അതൊരു തെറ്റ് തന്നെയായിരുന്നു എന്ന് സുപ്രീം കോടതിയുടെ ആ വിധിയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നുകൊണ്ട് സംഘപരിവാർ പ്രൊഫൈലുകളെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി അബ്ദുള്ള കുട്ടിക്ക് ഹജ്ജ് കമ്മിറ്റിയിൽ കയറിപ്പറ്റാൻ സാധിച്ചതുപോലെ ഏതൊക്കെയോ ഒരു കമ്മിറ്റിയിൽ കയറിപ്പറ്റാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഗവർണറാകാനോ ഒക്കെയാണ് ഈ കളി കളിക്കുന്നത്. ഇപ്പോൾ ഗ്യാൻവാപ്പിയും മധുരയിലുള്ള മസ്ജിദൊക്കെ പൊളിച്ച് അതും ഇതുപോലെ തന്നെ ഒരു ക്ഷേത്രമാക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബാബരി മസ്ജിദിന്റെ പേരിൽ 2000-ലധികം ആളുകളുടെ ജീവനാണ് നമ്മുടെ ഈ രാജ്യത്ത് പൊലിഞ്ഞില്ലാതെയായത്. ഇനിയിപ്പോൾ ഗ്യാൻവാപ്പിയുടെയും മധുരയുടെയും പേരിൽ ആളുകളെ തമ്മിൽ പരസ്പരം തല്ലി ചോര കുടിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് നേടാനാണ് എന്ന് ഞാൻ KK മുഹമ്മദിനോട് ചോദിക്കുന്നില്ല. കാരണം ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾ ഒരിക്കലും ആ ഇരയുടെ കരച്ചിൽ കേൾക്കാറില്ലല്ലോ. അതുപോലെ തന്നെ ഒരു കൊള്ള സംഘം ആ കൊള്ള ചെയ്യുന്ന ആ വ്യക്തിയുടെ കരച്ചിലുണ്ടല്ലോ, ആ വ്യക്തി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ മുതലുണ്ടാക്കിയത് എന്ന ചിന്തയൊന്നും ഇവരെ അലട്ടില്ലല്ലോ. കാരണം ഇവർക്ക് ഇവരുടെ ലക്ഷ്യം സാധിക്കുക മാത്രമേ ഉള്ളൂ ഇവരുടെ മുന്നിലുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന KK മുഹമ്മദിന്റെ ഉള്ളിലുള്ളത് ഈ പറയുന്ന സംഘപരിവാർ പ്രൊഫൈലുകളെ സന്തോഷിപ്പിച്ചുകൊണ്ട് എന്തെല്ലാമോ നേട്ടം കൊയ്യണം, അതിനുവേണ്ടി ഇവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം തമ്മിൽ തല്ലിച്ച് അവർ തമ്മിൽ കൊലയും അക്രമമൊക്കെ ചെയ്ത് ചോര കുടിച്ചുകൊണ്ട് ആ ചോരയിൽ ചവിട്ടി നിൽക്കാനാണ് KK Muhammad ആഗ്രഹിക്കുന്നത്. ഇത് തിരിച്ചറിയേണ്ടത് ഇവിടെയുള്ള നമ്മൾ സാധാരണ മനുഷ്യരാണ്. സാധാരണക്കാരായ ഇവിടുത്തെ ഓരോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെയാണ് ഇത് തിരിച്ചറിയേണ്ടത്. ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയേണ്ടത് നമ്മളാണ്. അത് തിരിച്ചറിയാതെ പോകുകയാണെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത കാലഘട്ടത്തിലേക്കായിരിക്കും ഇത് പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.